പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ പാർട്ട് ടൈം സ്വീപ്പറായ കെ വി തങ്കമണിയെ പോലീസുകാർ വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമെല്ലാമാണ്. 25 വർഷത്തെ അധ്യാപനത്തിന് ശേഷം സ്വീപ്പർ തസ്തികയിൽ കയറിയ തങ്കമണി ടീച്ചർ പറയുന്നത് തൊഴിലിന്റെ മഹത്വം കൂടിയാണ്. ചെറുതാഴം കോടിത്തായൽ സ്വദേശിനിയായ KV Thankamani part time sweeper തസ്തികയിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് 18 വർഷമായി. PTS ആയ ജീവനക്കാരിയെ പക്ഷെ പോലീസുകാർ പലരും വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമാണ്. ഈ പ്രത്യേക ബഹുമാനത്തിന്റെ കാരണം അന്വേഷിച്ചത് പുതുതായി പയ്യന്നൂരിലേക്കെത്തിയ DYSP A Umesh. അദ്ദേഹം തന്നെ തങ്കമണി ടീച്ചറെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
സാധാരണ നമുക്ക് വനിതാ ദിനത്തിലൊക്കെ പല സ്റ്റേഷനുകളിലും പല ആൾക്കാരെ ആദരിക്കുന്ന ചടങ്ങുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ DYSP ആയിട്ട് വന്നപ്പോൾ പയ്യന്നൂർ സ്റ്റേഷനിലുള്ള ഒരു PTS part time സ്വീപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ആളെ പറ്റി യാദൃശ്ചികമായി അറിയാൻ സാധ്യമായത്. ഒരു പ്രത്യേകത, വർഷങ്ങളോളം പാരലൽ കോളേജിൽ അധ്യാപികയായി ജോലി ചെയ്തിട്ട് 70കളിലൊക്കെ ഡിഗ്രി എടുത്ത,
75, 78.
75, 78-ൽ ഡിഗ്രി എടുത്ത, 78-ൽ ഡിഗ്രി എടുത്ത ഒരു വനിതയാണ്. സാധാരണ രീതിയിൽ PTSനെ ഒന്ന് പേര് വിളിക്കാനൊക്കെ ആൾക്കാർ വിളിക്കാറുള്ളൂ. ഇവിടെ എല്ലാവരും മാഡമാണ്, അല്ലെ ടീച്ചറാണ്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ എല്ലാവരും മാഡം എന്ന് വിളിക്കുകയും ടീച്ചർ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടാകുമ്പോൾ അവരെ പറ്റി നാട് അറിയേണ്ടത് ആവശ്യമാണ്. കാരണം ഇപ്പോൾ നമുക്ക് പലപ്പോഴും എന്താ വെച്ചാൽ എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോൾ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, ഇങ്ങനെ ഈ പാരലൽ കോളേജ് അധ്യാപകൻ മാറിയിട്ട്
ജോലിക്ക് പോകുമ്പോൾ ബസ്സിൽ നിന്നൊക്കെ ചോദിക്കും ടീച്ചറാന്ന് തോന്നുന്നു. അന്നേരം ഞാൻ പറയും ഇന്ന പോലെ ആയിരുന്നു, ഇപ്പോഴല്ല എംപ്ലോയ്മെന്റിൽ നിന്ന് കിട്ടിയിട്ട്.
അതിനെപ്പറ്റി ഒന്ന് പറയാം, എംപ്ലോയ്മെന്റിനെ പറ്റി അങ്ങനെ വന്നെന്നുള്ളതിനെ പറ്റി.
അത് പറഞ്ഞാൽ പിന്നെ ഈ ടീച്ചറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പിന്നെ എംപ്ലോയ്മെൻറ്റിൽ എൻ്റെ ഒരു ഞാനങ്ങനെ അധികം കോണ്ടാക്റ്റ് ഇല്ല പഠിച്ചവരുമായിട്ട്. ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇന്ന പോലെ പിന്നെ 10 കൊല്ലം വർഷം കഴിഞ്ഞു അതിന്ന് പറഞ്ഞു എംപ്ലോയ്മെൻറ്റ് ഇങ്ങനെ പേര് ചെയ്യണം, ഞാൻ വിളിപ്പിക്കേണ്ട എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ വിളിച്ച് തുടങ്ങിയ പിന്നെ പുതുക്കാൻ തുടങ്ങി. പുതുക്കി പുതുക്കിയിട്ട് അഞ്ചാമത്തെ വർഷം, അഞ്ചാമത്തെ പ്രാവശ്യം എംപ്ലോയി സ്ഥിരം പോസ്റ്റ് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വിളിച്ചത്, കിട്ടിയത്.
പുതുക്കുമ്പോൾ
അത് പുളിങ്ങോത്ത്.
പുളിങ്ങോത്ത് ആദ്യമായിട്ട് വന്നു.
ആദ്യമായിട്ട്. അപ്പം പെരിങ്ങോ ഹെഡ് ഓഫീസ് പെരിങ്ങോന്നല്ല, ആടെ എത്തുമ്പോൾ പുളിങ്ങോ പൂട്ടീന്. എന്നിട്ട് ആടെ തന്നെ അവരോട് അങ്ങനെ വർക്കിംഗ് അറേഞ്ച്മെന്റ് ഒരു 5-6 സ്റ്റേഷൻ കറങ്ങി.
ആ ശരി, ആ ശരി, ആ
അവസാനം കണ്ണൂർ 2 വർഷം എത്തിന് CI ഓഫീസിൽ. അതിന് ശേഷമാണ് ഈടെ വേക്കൻസി ഉണ്ട് പറഞ്ഞിട്ട് വന്നത്.
പയ്യന്നൂരേക്ക്
2 കൊല്ലം കറങ്ങി.
അത് ശരിയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ അവിടുത്തെ പാരലൽ കോളേജ് അധ്യാപികയായിട്ട് വന്നപ്പോൾ നിൽക്കുന്ന ടീച്ചറായിട്ട് നിൽക്കുന്നതാണ്. അവിടുന്ന് ഒരു PTSന് ജോലി കിട്ടിയപ്പം എല്ലാവരും പറഞ്ഞ എന്തായിരുന്നു?
അവിടുന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ സ്റ്റാറ്റസ് ഇല്ലാതെ ജോലിക്ക് എന്തിനാ പോകുന്നത്, പിന്നെ ഇതന്നെ തുടർന്നാ പോരെ. ഞാൻ പറഞ്ഞു അതല്ല, ഒരു ഗവൺമെൻറ് ജോലിയല്ലേ, എത്ര വന്നാലേ, അതുകൊണ്ട് എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞു.
ചെയ്യും. ഏത് ജോലിക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഉണ്ടെന്ന് നമ്മൾ പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടു.
പിന്നെ ഞാൻ കരിക്കോട്ടക്കരിയിലെത്തിയിരുന്നു വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ. ആടെ പോയേക്കുന്ന അവർ പറഞ്ഞു എന്നോട്, പിന്നെ ആടെ നമ്മൾ പോണ്ട, ഒരു മാസത്തിൽ 2 പ്രാവശ്യം പോയാൽ മതി, കാരണം ഇത്രയും ദൂരല്ലേ, വേറെ ആളെല്ലാം ചെയ്തോളൂ. അങ്ങനെ ആക്കി എന്നോട്. ഞാൻ പറഞ്ഞു അത് പറ്റൂല, നമ്മൾ ജോലി ചെയ്യുന്നെങ്കിൽ പണിയെടുത്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ട് ശമ്പളം വാങ്ങിക്കണം.
യെസ്, വെരി ഗുഡ്. അതൊരു വലിയ സന്ദേശമാണ്. യെസ്, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇത്രയും എത്തിച്ചത്.
അല്ല, ഇപ്പോൾ ഇവിടെ നമുക്ക് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം കിട്ടിയത് ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവരും നിങ്ങളെ മാഡം എന്നോ ടീച്ചർ എന്നോ വിളിക്കാറല്ലേ? അല്ലെ ചിലർ ചേച്ചി എന്ന് വിളിക്കും.
ഞാൻ ഇവിടെ എല്ലാവരും ഭയങ്കര,
ആ, ഇവിടെ വന്നിട്ട് ഞാൻ വേറെ പ്രത്യേകത കണ്ടത്, സാധാരണ PTS അടിച്ചുവാരി വൃത്തിയാക്കി അവരങ്ങ് പോകും. ഇവിടെ നിങ്ങൾ ചെടി ഉണ്ടാക്കുന്നു, തോട്ടം വെക്കുന്നു, മെസ്സിൽ സഹായിക്കുന്നു.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വന്നവർക്കെല്ലാം. CI സാറായാലും വേണ്ടില്ല, SI സാറായാലും പോലീസ് ആയാലും വേണ്ടില്ല, എല്ലാം.
ഇവിടെ ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 6 മാസമെങ്കിലും കഴിവത് ഉച്ചഭക്ഷണം ഞാൻ ഇവിടുന്ന് മെസ്സിൽ തന്നെ കഴിക്കാറ്.
ആ
കാരണം ആ മെസ്സിൻ്റെ കൂടുതൽ നിങ്ങളുണ്ടാക്കുന്ന കറിയുടെ ടേസ്റ്റ് സ്നേഹം കൂടി കൂടി ചേർത്താണ്.
കറി ഞാനല്ല ഉണ്ടാക്കല്.
എന്നാലും കൂട്ടത്തിൽ ചെയ്യുന്ന ടീം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഉണ്ടാക്കുന്നതിൽ അപ്പോൾ നിങ്ങളൊരു കെയർ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
അതെ, ആ അതെ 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 പഠിപ്പിച്ച്.
അവർ കൂടെ ശുചിത്വം നോക്കുന്നു, കൂടെ നിൽക്കുന്നു. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? നിങ്ങൾ പ്രീ ഡിഗ്രി പഠിപ്പിച്ച ആളാണ്. അത് ശരി. അപ്പോൾ എന്തായാലും ഒരു കാര്യം അമ്മ, ഞാൻ ടീച്ചർ എന്നൊരു അമ്മ എന്ന് വിളിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഒരു വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരാൻ, ഞങ്ങളുടെ ശുചിത്വം നോക്കാൻ ഒരു അമ്മ വീട്ടിലുണ്ടാകും പോലെയാണ് പയ്യന്നൂർ സ്റ്റേഷനിൽ മാഡം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എനിക്ക് ഉറപ്പാണ് വനിതാ ദിനത്തിൽ ആദരിക്കപ്പെടേണ്ട വ്യക്തികളുടെ കൂട്ടത്തിൽ മികച്ചു നിൽക്കുന്നതാണ് ഞങ്ങളുടെ അമ്മ. ഇവിടുത്തെ ഞങ്ങളുടെ തങ്കമണി അമ്മ ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കാരണം ഒരു സന്തോഷം അത്.
സ്വീപ്പർ തസ്തികയിൽ കയറുന്നതിന് മുൻപ് കെ വി തങ്കമണി തങ്കമണി ടീച്ചറായിരുന്നു. 25 വർഷമാണ് ചെറുകുന്നിലും പഴയങ്ങാടിയിലുമുള്ള പാരലൽ കോളേജുകളിൽ ടീച്ചറായി ജോലി ചെയ്തത്. പഴയങ്ങാടി നളന്ദ കോളേജിൽ 2002 വിദ്യാർത്ഥിനിയായിരുന്ന ഷീബയാണ് പയ്യന്നൂർ സ്റ്റേഷനിലെ പാചകപ്പുരയിൽ തങ്കമണി ടീച്ചർക്ക് ഇന്ന് കൂട്ട്. Three Dots Media, Payyanur.